നമ്മുടെ ചാനലിൽ ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി ഇട്ടത് മുതൽ എന്നോട് ചോദിച്ചിട്ടുള്ള അതിൽ പറഞ്ഞിട്ടുള്ള കുടുക്കാച്ചി biriyani എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ ഇതുപോലെ മസാലയും റൈസൊക്കെ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുടുക്കാച്ചി biriyani ഉണ്ടാക്കുന്നത് എങ്ങനെ, ഇങ്ങനത്തെ ഒരു കുടുക്ക അല്ലെങ്കിൽ ചട്ടി പോലത്തെ എടുക്കുക. അപ്പം എന്നിട്ട് അത് കഴുകി വൃത്തിയാക്കി അതിലത്തെ വെള്ളമൊക്കെ കളയണം. വെള്ളം കളഞ്ഞതിന് ശേഷം അതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി നമുക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സവാള നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടണം കേട്ടോ. ഇത് നമുക്ക് ബിരിയാണീൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഓൾറെഡി ഇത് ചെയ്യുന്ന വീഡിയോ ഉണ്ട്, റിപ്പീറ്റേഷൻ വരണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് കാണിക്കാത്തത്. മസാല നന്നായിട്ട് പൊരിഞ്ഞ രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് ചിക്കൻ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ നാടൻ ചിക്കനാണ് കേട്ടോ യൂസ് ചെയ്യുക. പൊതുവേ കുടുക്കാച്ചി ബിരിയാണിയിൽ നമ്മൾ റൈസ് യൂസ് ചെയ്യുന്ന ഒന്നെങ്കിൽ പച്ചരി വെച്ചിട്ടുണ്ടാക്കും, അല്ലെങ്കിൽ റൈത്താരില്ലേ അത് വെച്ചിട്ടുണ്ടാക്കും. അങ്ങനെയാണ് പരമ്പരാഗത രീതിയിൽ ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ സാധാ അരി വെച്ചിട്ട് തന്നെ. നമ്മുടെ മസാല എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്ന രൂപത്തിലാവണം. ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള റൈസ് കൂടി ചേർത്ത് കൊടുക്കാം. റൈസിന് മുകളിലായിട്ട് നമ്മൾ പാലിൽ biriyani മസാല ചേർത്തത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള biriyani മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പൊരിച്ച ഉള്ളി, നമ്മൾ ആദ്യം പൊരിക്കുന്ന സമയത്ത് കുറച്ച് മാറ്റി വെച്ചിരുന്നില്ലേ, ആ പൊരിച്ച ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചതുണ്ട്, അതും കൂടിയൊക്കെ ചേർത്ത് ഈ ബിരിയാണിയിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ദമ്മിടുന്നതിലും മസാല വേവിക്കുന്നതിലുമാണ്.
നമ്മൾ റാസാക്കാന്ന് പറയുന്നത് ഈ ബിരിയാണിയിൽ നന്നായിട്ട് ചേർന്ന് വരുന്നതാണ്. അതായത് ഈ റൈസ് നന്നായിട്ട് ബിരിയാണീൻ്റെ മസാലേൻ്റെ ടേസ്റ്റ് പിടിക്കണം. അതിന് മണവും സ്വാദും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഈ കുടുക്കാച്ചി biriyani ഇത്ര ഫേമസ് ആവുന്നത്.
അപ്പോൾ ഇതാ അടി.
അടിപൊളി നാടൻ സ്വാദുള്ള കുടുക്കാച്ചി biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.